നിസ്കാരത്തിൽ ഇഅ്തിദാലിൽ ചൊല്ലേണ്ടതാണ് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. റുക്കൂഇൽ നിന്നാണല്ലോ നമ്മൾ ഇഅ്തിദാലിലേക്ക് വരിക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സമി അല്ലാഹു ലിമൻ ഹമിദ ഇത് പറഞ്ഞിട്ടാണ് നാം റുക്കൂഇൽ നിന്ന് ഉയരേണ്ടത്. ശരിക്കും ആ പദം സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നാണ്. പലരും അത് തെറ്റിക്കാറുണ്ട്. ചിലർ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് നീട്ടി പറയാറുണ്ട്. ചിലർ സമി അല്ലാഹു ലിമൻ ഹമിദ ആ ദായിൽ തന്നെ നിർത്തും. അവിടെ എഴുത്തിൽ ഹമിദ ഹു എന്നുണ്ട്. നമ്മളപ്പോൾ അത് പറയുമ്പം ആ ഹായിന് സുക്കൂൻ കൊടുത്താണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്. സമി അല്ലാഹു ലിമൻ ഹമിദ, ഹമിദ ഹ് എന്ന് വേണ്ട, ഹായിൻ്റെ ഉച്ചാരണം വഖഫിൽ അവിടെ നമുക്ക് കിട്ടണം. സമി അല്ലാഹു ലിമൻ ഹമിദ, അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊല്ലേണ്ടത് ഇഅ്തിദാലിൽ ചൊല്ലേണ്ടത് റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി, മിൽ അ, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോൾ പല കുട്ടികളും അത് തെറ്റിക്കാറുണ്ട്. മിൽ അസ്സമാവാതി വ മിൽ അൽ അറുളി വ മിൽ അമാ ശിഅ്ത മിൻ ഷൈഇം ബഅദ്. ബഅദു എന്നാണുള്ളത്. വഖഫ് ചെയ്യുമ്പോൾ ബഅദ് എന്നാണ് നിർത്തുക. റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വ മിൽ അൽ അറുളി വ മിൽ അമാ ശിഅ്ത മിൻ ഷൈഇം ബഅദ്. തെറ്റുകൂടാതെ പഠിക്കുക.